ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തേക്ക് ജസ്റ്റിസ് സൂര്യകാന്ത് സ്ഥാനമേറ്റു. രാജ്യത്തിന്റെ 53-ാമത് ചീഫ് ജസ്റ്റിസായാണ് അദ്ദേഹം നിയമിതനായത്. ന്യൂഡൽഹിയിലെ രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഈ നിയമനത്തോടെ ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമായിരിക്കുകയാണ്. ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ള പ്രമുഖർ പങ്കെടുത്തു. വിദേശ രാജ്യങ്ങളിലെ ചീഫ് ജസ്റ്റിസുമാർ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നിയമ വിദഗ്ധരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കുചേർന്നത് ചടങ്ങിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. രാജ്യത്തെ നിയമരംഗത്തെ പരമോന്നത പദവിയായ സുപ്രീം കോടതിയുടെ തലവനെ നിയമിക്കുന്നതിന്റെ ഔദ്യോഗിക ചടങ്ങ് എല്ലാവിധ ഗാംഭീര്യത്തോടെയും പൂർത്തിയായി. ജസ്റ്റിസ് സൂര്യകാന്ത് അധികാരം ഏറ്റെടുത്തത് നിലവിലെ ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ കാലാവധി ഇന്നലെ അവസാനിച്ചതിനെ തുടർന്നാണ്. ജസ്റ്റിസ് ഗവായിയുടെ കാലയളവിൽ സുപ്രീം കോടതി കൈക്കൊണ്ട നിർണായകമായ പല തീരുമാനങ്ങളുടെയും തുടർച്ച ഏറ്റെടുക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് ജസ്റ്റിസ് സൂര്യകാന്തിനെ കാത്തിരിക്കുന്നത്. ഹരിയാന സംസ്ഥാനത്തെ ഹിസാർ സ്വദേശിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. ഹരിയാനയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ആദ്യത്തെ വ്യക്തി എന്ന ചരിത്രപരമായ നേട്ടം സ്വന്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ നിയമനം. അദ്ദേഹത്തിന്റെ ഈ ഉയർച്ച ഹരിയാനയിലെ നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ പ്രചോദനമാണ് നൽകുന്നത്. 2024 ഒക്ടോബർ 30-നാണ് ജസ്റ്റിസ് സൂര്യകാന്തിനെ സുപ്രീം കോടതിയുടെ അടുത്ത ചീഫ് ജസ്റ്റിസായി നിയമിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക ഉത്തരവ് രാഷ്ട്രപതി ദ്രൗപദി മുർമു പുറത്തിറക്കിയത്. 2027 ഫെബ്രുവരി 9 വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി. നിലവിൽ സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന ജസ്റ്റിസാണ് അദ്ദേഹം. ചീഫ് ജസ്റ്റിസ് എന്ന നിലയിൽ തന്റെ ദൗത്യം ആരംഭിച്ച ഉടൻ തന്നെ കെട്ടിക്കിടക്കുന്ന കേസുകളിൽ വേഗത്തിൽ തീരുമാനം എടുക്കുന്നതുൾപ്പെടെയുള്ള നിർണായക തീരുമാനങ്ങൾ അദ്ദേഹം പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ ഒന്ന് കേസുകൾ തീർപ്പാക്കാൻ എടുക്കുന്ന കാലതാമസമാണ്. ഈ വിഷയത്തിൽ പ്രഥമ പരിഗണന നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രത്യേകിച്ചും സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് തീരുമാനം എടുക്കേണ്ട കേസുകളിൽ ഉടൻ നടപടി ഉണ്ടാകുമെന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അഭിപ്രായപ്പെട്ടു. ഇതിനായി കൂടുതൽ ഭരണഘടനാ ബെഞ്ചുകൾ സ്ഥാപിക്കുമെന്നും അദ്ദേഹം ഇന്നലെ വ്യക്തമാക്കി. പ്രധാനപ്പെട്ട നിയമപരമായ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന കേസുകൾക്ക് ഉടൻ തീർപ്പ് കൽപ്പിക്കാൻ ഇത് സഹായകമാകും. സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്നതിനാൽ കീഴ്ക്കോടതികൾക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്ത കേസുകൾക്ക് പ്രഥമ പരിഗണന നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇത് താഴെ തട്ടിലുള്ള കോടതികളുടെ പ്രവർത്തനം സുഗമമാക്കുകയും സാധാരണക്കാർക്ക് വേഗത്തിൽ നീതി ലഭ്യമാക്കുകയും ചെയ്യും. ദേശീയ പ്രാധാന്യമുള്ള കേസുകളിൽ വേഗത്തിൽ തീരുമാനമെടുക്കുന്നതിനും തന്റെ ബെഞ്ച് ശ്രദ്ധ കേന്ദ്രീകരിക്കും. രാജ്യത്തിന്റെ നയപരമായ തീരുമാനങ്ങളെയും സാമൂഹിക വിഷയങ്ങളെയും ബാധിക്കുന്ന ഇത്തരം കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നത് ഭരണപരമായ കാര്യക്ഷമതയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. കോർപ്പറേറ്റ് കേസുകളിൽ മധ്യസ്ഥതയ്ക്ക് ഊന്നൽ നൽകുമെന്നത് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പുതിയ സമീപനങ്ങളിൽ ഒന്നാണ്. കേസുകൾ കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കുന്നത് കോടതികളുടെ ജോലിഭാരം കുറയ്ക്കാനും ബിസിനസ് തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കാനും സഹായിക്കും. നിയമരംഗത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലുള്ള സാങ്കേതിക വിദ്യയുടെ ഉപയോഗത്തിൽ ശ്രദ്ധ ചെലുത്തുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കേസുകൾ കൈകാര്യം ചെയ്യുന്നതിലെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും നിയമപരമായ ഗവേഷണങ്ങൾ വേഗത്തിലാക്കാനും AI പോലുള്ള സാങ്കേതിക വിദ്യകൾക്ക് സാധിക്കും. കേരളത്തിലെ SIR case അടക്കം പരിഗണിക്കുന്നത് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ചാണ്.
വിവിധ സംസ്ഥാനങ്ങളിലെ നിയമപരവും സാമൂഹികപരവുമായ നിരവധി നിർണായക കേസുകൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വരും ദിവസങ്ങളിൽ പരിഗണിക്കും. നീതിപീഠത്തിന്റെ തലവനായുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനങ്ങൾ രാജ്യത്തെ നീതിന്യായ സംവിധാനത്തിൽ ഒരു വലിയ പരിഷ്കരണത്തിന് അദ്ദേഹം ലക്ഷ്യമിടുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. കേസുകളുടെ കെട്ടിക്കിടപ്പ് പരിഹരിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള പ്രധാന ദൗത്യമായിരിക്കും. സുപ്രീം കോടതി ജഡ്ജിമാരായിരുന്ന കാലയളവിൽ ജസ്റ്റിസ് സൂര്യകാന്ത് നിരവധി സുപ്രധാന വിധികൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഭരണഘടനാപരമായ വിഷയങ്ങളിലും പൗരാവകാശ കേസുകളിലും അദ്ദേഹം നൽകിയ സംഭാവനകൾ ശ്രദ്ധേയമാണ്. കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുന്നതിനൊപ്പം നീതിന്യായ പ്രക്രിയയുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനും അദ്ദേഹം ഊന്നൽ നൽകും. രാജ്യത്തെ പൗരന്മാർക്ക് നീതിയിൽ വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇത് അനിവാര്യമാണ്. ചീഫ് ജസ്റ്റിസിന്റെ പ്രഖ്യാപനങ്ങൾ പൊതുജനങ്ങളിൽ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. കെട്ടിക്കിടക്കുന്ന കേസുകൾ വേഗത്തിൽ തീർപ്പാക്കാനുള്ള ശ്രമങ്ങൾ സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാകും. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ഉന്നത രാഷ്ട്രീയ നേതാക്കൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തത് നീതിന്യായ വ്യവസ്ഥയുടെ പരിഷ്കരണ ശ്രമങ്ങൾക്ക് ഭരണകൂടത്തിന്റെ പിന്തുണയുണ്ടാകുമെന്നതിന്റെ സൂചന നൽകുന്നു. വിദേശ രാജ്യങ്ങളിലെ ചീഫ് ജസ്റ്റിസുമാരുടെ സാന്നിധ്യം ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ലോകവേദിയിലുള്ള പ്രാധാന്യം വെളിവാക്കുന്നു. ജസ്റ്റിസ് സൂര്യകാന്തിന്റെ പരിഷ്കരണങ്ങൾ ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടും. ജസ്റ്റിസ് സൂര്യകാന്തിന്റെ നിയമനം ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം ഒരു നാഴികക്കല്ലാണ്. തന്റെ സംസ്ഥാനത്ത് നിന്നുള്ള ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് എന്ന നിലയിൽ പ്രാദേശിക പ്രാതിനിധ്യത്തിന് അദ്ദേഹം പ്രാധാന്യം നൽകുമെന്നും പ്രതീക്ഷിക്കുന്നു. വലിയ പ്രതീക്ഷകളോടെയാണ് ജസ്റ്റിസ് സൂര്യകാന്ത് നീതിന്യായ വ്യവസ്ഥയുടെ തലപ്പത്തേക്ക് എത്തുന്നത്. കേസുകളുടെ ബാഹുല്യം, ഭരണഘടനാപരമായ വെല്ലുവിളികൾ, സാങ്കേതിക വിദ്യയുടെ സംയോജനം തുടങ്ങി നിരവധി വെല്ലുവിളികൾ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ ഭരണകാലം ഇന്ത്യൻ നീതിന്യായ ചരിത്രത്തിൽ